ഇസ്രയേലിന് സമീപം പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണമെന്ന അമേരിക്കൻ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി തള്ളിക്കളഞ്ഞുവെന്ന വാർത്ത വരുന്നു. തെക്കൻ ഗസയിൽ കാൻ യൂനിസിലും ഫ്രയിലും ഇസ്രയേലി ആക്രമണത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും വരുമ്പോൾ പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. James, good morning. ഈ പാല hi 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 Palestine രാഷ്ട്രത്തെ അംഗീകരിക്കില്ല എന്ന് തന്നെയാണോ ഈ ഇസ്രയേൽ നിലപാട് ജെയിംസ്?
ആ good morning S K N. Hi
എത്രയായിട്ടും അവർക്കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലല്ലോ.
S K N, Israeli പ്രധാനമന്ത്രി ചെയ്തിരിക്കുന്നത് എന്തെങ്കിലും തരത്തിൽ ഈ യുദ്ധം അവസാനിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതുകൂടി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ അറബ് ലോകത്തെ മുഴുവൻ പരിഭ്രാന്തിയിലാക്കുന്ന രീതിയിലേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധം പടരുന്നതിനിടെ ഇസ്രായേൽ പാലസ്തീൻ എന്ന ടു സ്റ്റേറ്റ് തിയറി, ഈ രണ്ട് രാജ്യങ്ങൾ എന്ന തിയറി പണ്ട് മുതലേ ഉള്ളതാണ്. അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുവരുന്നത് ഇപ്പോൾ അമേരിക്ക തന്നെയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വന്ന് നടത്തിയ ചർച്ചകളിലൊക്കെ പറഞ്ഞത് പാലസ്തീൻ എന്ന സെപ്പറേറ്റ് ആയിട്ടൊരു രാജ്യം സ്ഥാപിച്ച്, സ്വതന്ത്ര രാജ്യം സ്ഥാപിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന നിർദ്ദേശം വെച്ചു. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ മണിക്കൂറുകളിൽ വിളിച്ചുകൂട്ടിയ പത്രസമ്മേളനത്തിൽ അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ ആവശ്യം അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളുടെ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്നുള്ള നിലപാടെടുത്തിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ നിലപാടിനെ അങ്ങനെ അത്ഭുതത്തോടെ കാണേണ്ടതില്ല. അദ്ദേഹം നേരത്തെയും പാലസ്തീൻ സ്വതന്ത്ര രാജ്യമെന്ന വാദത്തെ അത്ര അനുകൂലിച്ചിരുന്നില്ല, പക്ഷെ തീവ്ര നിലപാടെടുത്തിരുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിലെ പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, അവിടുത്തെ രാഷ്ട്രീയ കൂട്ടുകെട്ട് നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലപാടെടുക്കാൻ നിർബന്ധിതനാക്കിയിരിക്കുന്നു. പക്ഷെ പ്രത്യേകിച്ച് അവിടുത്തെ വലതുപക്ഷ തീവ്രവാദികളായ സിയോനിസ്റ്റുകളുടെ പിന്തുണയോടെയാണ് അദ്ദേഹം അവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് ഈ നിലപാടെടുക്കാനേ കഴിയുമായിരിക്കുള്ളൂ. പക്ഷെ എന്തായാലും ഇത് യുദ്ധം കൂടുതൽ ശക്തമാവുന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് കാണുന്നത്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റഫയിലും തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലും വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. വ്യോമാക്രമണം മാത്രമല്ല, ഇസ്രായേൽ ടാങ്കുകൾ തെക്കൻ ഗസയുടെ അറ്റം വരെ പാഞ്ഞു ചെന്നു എന്നാണ് പറയുന്നത്. അതിനിടയിൽ ഹമാസിൻ്റെ ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇസ്രായേലി ടാങ്കുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. അതിൻ്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. സാധാരണ ഇസ്രായേൽ കൊല്ലപ്പെട്ട ചെറിയ സംഖ്യ മാത്രമേ പുറത്തുവിടാറുള്ളൂ. എന്തായാലും ഇരുന്നൂറിലേറെ ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇസ്രായേലിൽ രഹസ്യമായിട്ട് ചികിത്സയിലാണ് ഇസ്രായേലി. അപ്പോൾ ഇത് യുദ്ധം അതീവ രൂക്ഷമാണ്, നമ്മൾ പുറത്തേക്ക് കാണുന്നതിനേക്കാൾ അതീവ രൂക്ഷമാണ് എസ് കെ എൻ. എന്ന് മാത്രമല്ല എസ് കെ എൻ, ഇപ്പോൾ ഇത് ചെങ്കടലിൽ യുദ്ധം കൂടുതൽ വ്യാപിക്കുന്നതിൻ്റെ ആശങ്ക കൂടി വരുന്നു. ഹൂതികൾക്കെതിരെ അഞ്ചാം തവണയും അമേരിക്ക യമനിൽ പോയി ടോമഹോക്ക് മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഹൂതികളെ നമ്മൾ ആക്രമിക്കുന്നുണ്ടെങ്കിലും ഹൂതികൾ തിരിച്ചടിക്കുന്നതിൽ കുറവുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. ഒരു അമേരിക്കൻ കപ്പലിന് നേരെ ആക്രമണം നടന്നു. ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് അമേരിക്കൻ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. ഈ മണിക്കൂറുകളിൽ ആക്രമിക്കപ്പെട്ട അമേരിക്കൻ കപ്പലിനെ അതിന് കാര്യമായിട്ടുള്ള കേടുപാടൊന്നും പറ്റിയില്ല. രക്ഷപ്പെടുത്തിയത് ഇന്ത്യയുടെ നാവികസേനയാണ്. ഇന്ത്യയുടെ വിശാഖപട്ടണം എന്ന നാവിക കപ്പൽ, പടക്കപ്പൽ ചെന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. അതിൽ പ്രത്യേകിച്ച് ഇരുപത്തിരണ്ട് ജീവനക്കാരിൽ ഒൻപത് പേർ ഇന്ത്യക്കാരാണ് എന്നുകൂടി ഓർക്കണം. തീർച്ചയായിട്ടും അമേരിക്കൻ ചരക്ക് കപ്പലിനെ രക്ഷിക്കാൻ ഇന്ത്യൻ നാവികസേന വേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഹൂതികൾ പറയുന്നത് ഇനിയും ആക്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് ഉള്ളതാണ്. ആ തരത്തിൽ ചെങ്കടലിലേക്കും അപ്പം തന്നെ ഗസയിൽ നിന്ന് മറ്റു ഭാഗങ്ങളിലേക്ക് ഇത് പടരുകയാണ്.
ഓക്കെ
എസ് കെ എൻ
ആ ജെയിംസ്, ഈ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ, പത്ത് പേർ കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ട്. ഗസയ്ക്ക് പുറത്തേക്ക് ഈ യുദ്ധം വളരുകയാണോ? എന്താണ് ഇതിൻ്റെ അപ്ഡേറ്റ്?
എസ് കെ എൻ ഒരുപക്ഷെ വലിയ രാഷ്ട്രീയ മാനങ്ങളുള്ള ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇറാൻ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ മേഖലയിൽ പോയി ബോംബിട്ടത്. അവിടെ അവർ പറഞ്ഞത് അവിടുത്തെ ഭീകരവാദികൾ ഇറാനെതിരെയുള്ള ടെററിസ്റ്റുകളെ ലക്ഷ്യം വെച്ചാണ് പാകിസ്ഥാനിൽ ബോംബിട്ടത് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് എസ് കെ അറിയാവുന്ന പോലെ ഇറാനും പാകിസ്ഥാനും തമ്മിൽ തൊള്ളായിരം കിലോമീറ്റർ അതിർത്തിയുണ്ട്. അപ്പോൾ ഇറാന്റെ അതിർത്തിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്ക് ചെന്ന് ബലൂചിസ്ഥാനിലാണ് അവർ ബോംബിട്ടത്. അത് ഇറാനെതിരെയുള്ള ടെററിസ്റ്റുകൾക്ക് പാകിസ്ഥാൻ അഭയം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവിടുത്തെ അദ്ലി എന്ന ഭീകര സംഘടനയാണ് ഇതിൻ്റെ പിറകിലുള്ളത്. അവർക്കെതിരെയാണ് ഈ ആക്രമണം ഇറാൻ നടത്തിയത്. സുന്നി വിഭാഗത്തിൽപ്പെട്ട ഭീകര സംഘമായിട്ടാണ് അതിനെ ഇറാൻ മുദ്രകുത്തുന്നത്. എന്തായാലും പാകിസ്ഥാൻ ആണവായുധമുള്ള രാജ്യമാണ്, വെറുതെ നോക്കിയിരുന്നില്ല. പാകിസ്ഥാൻ തിരിച്ചടിച്ചിരിക്കുന്നു. ഇറാന്റെ ഉള്ളിലേക്ക് കയറി. അവിടെയും ഉണ്ടൊരു ബലൂചിസ്ഥാൻ, ഇസ്നിയ ബലൂചിസ്ഥാൻ എന്ന പ്രദേശത്ത് ബോംബിട്ടു. പത്ത് പേർ കൊല്ലപ്പെട്ടു. അതിൽ നാല് പേർ കുട്ടികളാണ്, മൂന്ന് പേർ സ്ത്രീകളാണ്. എന്തായാലും അവിടെയും കൊല്ലപ്പെട്ടിട്ടുള്ളത് ഈ ഭീകരവാദികളല്ല, സാധാരണക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. ഗസയിലും തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ അതാ ഇരുപത്തയ്യായിരത്തോളം അടുക്കുന്നു ഗസയിലെ മരണസംഖ്യ. അപ്പോൾ ഇവിടെ ഈ പാകിസ്ഥാനും ഇറാനും തമ്മിൽ ഏറ്റുമുട്ടുന്നതിൽ ഏറ്റവും ആശങ്കയിലായിരിക്കുന്നത് ചൈനയാണ്. കാരണം ചൈനയായിട്ട് ഏറ്റവും ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഇന്ത്യക്കെതിരെയുള്ള നിലപാടുകളുള്ള രാജ്യമാണ് പാകിസ്ഥാൻ, നമുക്കറിയാം. ഇറാനും ഒരു പരിധിവരെ അത്ര ഇന്ത്യ അനുകൂല രാജ്യമല്ല. ഇന്ത്യക്ക് കൂടുതൽ അടുപ്പം സൗദിയും യു എ ഇയും അതുപോലെയുള്ള മലയാളികളും ഇന്ത്യക്കാരൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളിലാണ്. ഇറാനുമായിട്ട് അത്ര അടുപ്പമില്ല, എന്നാൽ അമേരിക്കയെ പോലെ അകലവുമില്ല. എന്തായാലും ഇത് ഒരു വല്ലാത്ത തരത്തിലേക്ക് അറബ് ലോകം വലിയ ആശങ്കയാണ്. ഇറാൻ ഇതിനൊരു സ്ട്രാറ്റജി ഉണ്ട് എസ് കെ എൻ. പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നതോടെ ഇറാന്റെ ഉള്ളിൽ അവിടുത്തെ തീവ്ര നിലപാടുകാർ വലിയ രീതിയിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന് മേൽ നിർബന്ധം ചുമത്തുകയാണ്. കാരണം അവരുടെ സൈനിക തലവൻ സൊലൈമാനി കൊല്ലപ്പെട്ടിട്ട് നാല് വർഷമായി, ഇതുവരെ തിരിച്ചടി നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഗസയിൽ ഇത്ര പേർ കൊല്ലപ്പെട്ടിട്ടും ഇറാൻ കാര്യമായിട്ട് രംഗത്ത് വന്നിട്ടില്ല. ഹൂതികൾ വഴി, ഹെസ്ബുള്ള വഴി, ഹമാസ് വഴി അറ്റാക്ക് ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇറാൻ അധികാരിക ആധികാരികമായിട്ട് വരുന്നില്ല എന്നുള്ള ആരോപണമുണ്ട്. അതുകൊണ്ട് നേരിട്ട് വരാതെ തന്നെ മറ്റ് രാജ്യങ്ങളിലൂടെ, ഇപ്പോൾ പാകിസ്ഥാനെ ആക്രമിച്ചത് വഴി സിറിയയിൽ, ഇറാഖിൽ ഒക്കെ ആക്ര മൂന്ന് രാജ്യങ്ങളിൽ കയറിയാണ് ഇറാൻ ആക്രമണം നടത്തിയത്. ഇറാൻ സെൻട്രൽ സ്റ്റേജിലേക്ക് വരികയാണ്. പശ്ചിമേഷ്യയിൽ ഉണ്ടായിരുന്ന യുദ്ധം ദക്ഷിണേഷ്യയിലേക്ക് പടരുന്നു. ഇന്ത്യയുടെ അയൽപ്പക്കങ്ങളിലേക്ക് ഇന്ത്യയുടെ രണ്ട് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇറാൻ ഉദ്ദേശിക്കുന്നത് ഹൂതികളിലൂടെ, ഹെസ്ബുള്ളയിലൂടെ, ഹമാസിലൂടെ ഈ യുദ്ധം വ്യാപകമായി ഏഷ്യയിലേക്ക് പടർത്തുക, അങ്ങനെ മറ്റ് അറബ് ലോകങ്ങളെ പ്രതിരോധത്തിലാക്കുക, അവർക്കൊരു നിലപാടെടുക്കേണ്ടി വരും ഇസ്രായേലിനെതിരെ, ആ തരത്തിലേക്ക് എത്തിക്കുക എന്നാണ് സൗദിയെ, യു എ ഇയെ, ബഹ്റിനെ, സുഡാനെ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നിലപാടാണ് ഇറാൻ സ്വീകരിച്ചിരിക്കുന്നത്. S K N
James, ഈ അടുത്തിടെയാണ് ഈ അമേരിക്കയുടെ ചാന്ദ്രദൗത്യം പരാജയപ്പെട്ട വാർത്ത വന്നത്. എന്നാൽ അതിൻ്റെ പിന്നാലെ ഈ ചന്ദ്രനിൽ പേടകമിറക്കാൻ ജപ്പാൻ ശ്രമങ്ങൾ തുടങ്ങി. അത് പേടകമിറക്കാൻ പോകുന്നു എന്ന രീതിയിൽ വാർത്ത വരുന്നുണ്ട്. എന്താണ് അതിൻ്റെ latest updates?
S K N ഒരുപക്ഷെ ഈ റഷ്യയും ഇന്ത്യയും മത്സരിച്ച പോലെ ഒരു മത്സരം പോലെ ഇരിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങുന്ന രാഷ്ട്രമാവാൻ റഷ്യ നമ്മളെക്കാൾ വേഗത്തിൽ കുതിച്ചു. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പേ അവരുടെ ദൗത്യം പരാജയപ്പെട്ടു, ഇന്ധന ചോർച്ചയുണ്ടായി. പക്ഷെ നമ്മൾ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു. ഏതാണ്ട് അതുപോലെ തന്നെ ഒരുപക്ഷെ ജപ്പാനേക്കാൾ മുമ്പ് ചന്ദ്രനിൽ ഇറങ്ങാൻ പോയതാണ് അമേരിക്കയുടെ പേടകം. പക്ഷേ അത് വാ ഇന്ധന ചോർച്ചയുണ്ടായി, പരാജയപ്പെട്ടു. ചന്ദ്രൻ്റെ അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തി അമരുന്ന അവസ്ഥയിലേക്ക് എത്തി. അതിന് തൊട്ട് പിറകെയാണ് ഇപ്പോൾ ജപ്പാൻ എൻ്റെ പേടകം അവർ എത്തിയിരിക്കുകയാണ്, ചന്ദ്രൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇന്ന് ലാൻഡിംഗ് നടക്കുമെന്നാണ് അറിയുന്നത്. സ്വാഭാവികമായിട്ട് അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അല്പം ക്ഷീണമുണ്ട്. എന്തായാലും ജപ്പാൻ ഇന്ത്യയോടൊപ്പം തന്നെ ഒരുപാട് സ്പേസ് ടെക്നോളജി ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്ന രാജ്യമാണ്. അതുകൊണ്ട് അവരുടെ ദൗത്യം ഇന്ന് വിജയിക്കുമെന്ന് പൊതുവെ ഉള്ള ഒരു സൂചനകളുണ്ട്. ഇന്ത്യ പോയ പോലെ ദക്ഷിണ ധ്രുവത്തിലല്ലാതെ ഇറങ്ങുന്നത്, പക്ഷേ പ്രത്യേകിച്ച് വലിയ പരീക്ഷണങ്ങൾ നടത്താൻ കഴിയുന്ന വിധം ഇപ്പോൾ അവിടെ സൂര്യപ്രകാശമുള്ള സമയമാണ്. പക്ഷേ മാസത്തിൻ്റെ അവസാനത്തിൽ സൂര്യൻ മറ്റു ഭാഗത്തേക്ക് മാറുക, അവിടെ ഇരുട്ട് പരക്കുകയും ചെയ്യും. അതിനു മുമ്പ് പരീക്ഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇന്ത്യയും ഇതുപോലെ തന്നെയാണ് ലാൻഡിംഗ് നടത്തിയത്. സൂര്യപ്രകാശമുള്ള സമയത്താണ് സോളാർ പാനലുകൾ വർക്ക് ചെയ്യുള്ളൂ. അതിനുശേഷം അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ദൗത്യം അവസാനിപ്പിക്കേണ്ടി വരും. എന്തായാലും ജപ്പാന്റെ ദൗത്യം ഇന്ന് വിജയമാവുമെന്നാണ് സൂചന. S K N.
ആ പി പി ജെയിംസ് നമ്മുടെ ജോസ്ഫിൻ ജോസഫിന്, നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാ, പുള്ളിക്കൊരു സംശയം, പി പി ജെയിംസ് സംസ്ഥാന സമ്മേളനത്തിന് വരുമോ?
ഓ, തീർച്ചയായിട്ടും വരില്ല എസ് കെ എൻ. നമ്മളല്ലേ നടത്തുന്നത്, പിന്നെ വരാതെ എന്താണ്?
ഈ അതെ അതെ പി പി ജെയിംസ് നല്ല എല്ലാവരും വരും എന്നുള്ള കാര്യം ഓർമ്മിക്കുക നിങ്ങൾ. അപ്പോൾ അപ്പോൾ thank you P P James. ഇനി നമുക്ക് വിദേശ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം.